ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം, ഇന്നലെ നമ്മുടെ ഇന്ത്യ, പ്രത്യേകിച്ച് നമ്മുടെ ലോകം മൊത്തമുള്ള ആളുകളെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു തമിഴ്നാട്ടിലുണ്ടായത്. അതായത് ഇന്ത്യയിലെ ഒരു പ്രത്യേക ട്രെൻഡ് എന്തെന്നറിയുമോ? ഒരു നടൻ, ഏത് മലയാളമാകട്ടെ, ഹിന്ദിയാകട്ടെ, തമിഴാകട്ടെ, ഏത് ലാംഗ്വേജിൽ നടൻ വന്നാലും ആൾക്കാർ അവരെ കാണാൻ വേണ്ടി അങ്ങ് ഇളകി ചെല്ലുകയാണ്. പ്രത്യേകിച്ച് ഒരു സ്റ്റാർഡമുള്ള നടനാണെങ്കിൽ പറയുക പോലും വേണ്ട. അപ്പൊ ഈ ജനങ്ങളെല്ലാം വളരെ വല്ലാതെ തെറ്റിദ്ധരിച്ച് വെച്ചിട്ടുണ്ട്. അതായത് ഇവൻ അഭിനയിക്കുന്ന റോള് കണ്ടിട്ടായിരിക്കാം ചില ആൾക്കാർ വലിയ ഫൈറ്റ് സീനൊക്കെ അഭിനയിക്കുമ്പോൾ ഉണ്ടല്ലോ, ആൾക്കാർ അവരിലേക്ക് അങ്ങ് ഇവരാണ് വലിയ ആൾക്കാർ, ഇവർക്ക് എന്തും സാധിക്കും എന്നുള്ളൊരു തോന്നല് ഈ ആൾക്കാരിലേക്ക് അങ്ങ് എത്തിപ്പെടുകയാണ്. പിന്നെ പ്രത്യേകിച്ച് തമിഴ്നാട്ടിലൊക്കെ ആണെങ്കിൽ ഇവരെ ദൈവമായിട്ട് കരുതുന്നു. ഇവർക്ക് വേണ്ടി പലതരത്തിലുള്ള എന്താ പറയുക, മതപരമായ ചടങ്ങുകളൊക്കെ ഉണ്ടാക്കുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവർക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പം പല ആൾക്കാരും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്നറിയാവോ? ഇവർക്കെല്ലാം അറിയത്തുള്ളൂ, ഇവരാണ് വലിയ സംഭവം. പിന്നെ ഇപ്പുറത്തെ ഒരു ട്രെൻഡ് എന്താണെന്നറിയാവോ? പല നടന്മാരും ഇപ്പോൾ ഇങ്ങനെ വന്നിട്ട് അവർ രാഷ്ട്രീയത്തിലേക്ക് രംഗപ്രവേശം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടെ ആൾക്കാരുടെ ആ ഒരു പിന്നെ അവരോടുള്ള ആ ഒരു കാഴ്ചപ്പാടും അവരോടുള്ള ആരാധനയും ഒന്നും കൂടെ അങ്ങ് കൂടും. അപ്പൊ ഇന്നലെ അതുകൊണ്ടായിരിക്കാം തമിഴ്നാട്ടിൽ ഇത്രയും ജനങ്ങൾ വിജയ് വരുമെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ജനങ്ങളുടെ ഒഴുക്കായിരുന്നു. അവിടെ പോലീസിന് പോലും കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ഇങ്ങനെയുള്ള പരിപാടികളിലേക്ക്, പ്രത്യേകിച്ച് നമ്മുടെ രാഷ്ട്രീയ പരിപാടികൾ, പ്രത്യേകിച്ച് നടന്മാർ രാഷ്ട്രീയത്തിലേക്ക് വരുന്നു. അവരുടെ പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ, രാഷ്ട്രീയ പരിപാടികളോ എന്ത് പരിപാടി സംഘടിപ്പിക്കുമ്പോഴും അതിനൊക്കെ ഒരു നടപടിക്രമങ്ങൾ ഉണ്ടായിരിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ഒരു പരിപാടിക്ക് ഇത്ര പേരെ അവിടെ കൊണ്ടുവരാവുള്ളൂ, അതിനുള്ള ഒരു സീറ്റ്സ് അവിടെ അവൈലബിൾ ആയിരിക്കാമുള്ളൂ. അത് ഗവൺമെൻറ് റൂള് കൊണ്ടുവരണം. അല്ലെങ്കിൽ സിനിമ ഏതെങ്കിലും രാഷ്ട്രീയത്തിലായാലും സിനിമയിലാന്ന് പറഞ്ഞാലും ഏത് സംഘടനാ തലത്തിലാണ് അത് പ്രവർത്തിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അവരെല്ലാവരും റൂള് കൊണ്ടുവന്നിട്ട് അവിടെ ഇത്ര പേർക്ക് പ്രവേശനമുള്ളൂ. എല്ലാവർക്കും അവിടെ പ്രവേശനം കൊടുക്കുമ്പോൾ എല്ലാവരും അവിടെ ഒഴുകി വരും. അപ്പോൾ എന്നിട്ട് അവിടെ യാതൊരു കൺട്രോളും ഇല്ലാതെ ജനങ്ങളുടെ ജീവൻ പൊലിഞ്ഞു പോവുകയാണ്. ഈ ആൾക്കാർക്ക് അതിനെക്കുറിച്ചൊരു ധാരണയില്ല. അത് ജനങ്ങൾക്കൊട്ടുമില്ല. അതുകൊണ്ട് അത് ഗവൺമെൻറ്റായിട്ട് ജനങ്ങളിലേക്ക് കൊടുക്കണം. ജനങ്ങളെ നല്ല രീതിയിൽ ബോധവൽക്കരിക്കണം. നമ്മൾ സിനിമയിൽ കാണുന്ന ആൾക്കാരല്ല യാഥാർത്ഥ്യത്തിലുള്ളത്. സിനിമയിൽ അവരുടെ അഭിനയം, അവരുടെ തൊഴിൽ മേഖലയാണ്, അത് അവർ കാഴ്ചവെച്ച് പൈസ മേടിച്ചുകൊണ്ട് പോകും. ബാക്കി ഇവരെ ആരാധിക്കുന്ന ആൾക്കാരെ ലാസ്റ്റ് ഇവർ ഇതിനെല്ലാം പുറകെ നടന്നിട്ട് ലാസ്റ്റ് ഇടിയും തൊഴിയും എല്ലാം മേടിച്ചോണ്ട് ലാസ്റ്റ് ഇവരുടെ ജീവനും പോകും. അതിലും നല്ലത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, നമ്മൾ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കവിടെ വേണ്ട ഫെസിലിറ്റീസ് അവൈലബിൾ ആണോ, എല്ലാവർക്കും നിൽക്കാനുള്ള സൗകര്യങ്ങളും സീറ്റ്സും ഒക്കെ അവിടെ ഉണ്ടോ, കൊച്ചു കുഞ്ഞുങ്ങളെ കൊണ്ട് പോയാൽ അവർക്ക് അവിടെ വെള്ളം കുടിക്കാൻ സൗകര്യമുണ്ടോ? ഫുഡ് ഫെസിലിറ്റീസ് ഉണ്ടോ? അതുപോലെ തന്നെ ഒരു കോമ്പൗണ്ടിനകത്ത് എന്തുമാത്രം ആൾക്കാരെ നിർത്താം, അവരെ മാത്രമേ അവിടെ സംഘടിപ്പിക്കാവുള്ളൂ. അല്ലാതെ ഈ ലോകത്തുള്ള എല്ലാവരും വന്നോട്ടെ എന്ന് കരുതി കഴിഞ്ഞാൽ ഇതിലപ്പുറം പ്രശ്നങ്ങൾ ഇനിയും ഉണ്ടാകും. അത് കാരണം ദയവ് ചെയ്ത് നമ്മുടെ ഗവൺമെൻറ്റും നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ്റും ഓരോ സ്റ്റേറ്റ് ഗവൺമെൻറ്റും ഇതിനുള്ള ഒരു ബോധവൽക്കരണം, അവയർനെസ് ജനങ്ങളിലേക്ക് എത്തിക്കണം. അതുപോലെ തന്നെ എല്ലാവരും അങ്ങ് കണ്ണുടച്ച ആരാധകരെ ഇവരെയൊക്കെ ഈ സിനിമാ നടന്മാരെ വിശ്വസിച്ചിരിക്കുക. ഇവർ വ്യക്തി ജീവിതത്തിൽ എങ്ങനെയായിരിക്കും എന്ന് ആർക്കെങ്കിലും അറിയാവോ? അറിയത്തില്ല. ഒരു വ്യക്തിയുടെ യഥാർത്ഥ സ്വഭാവം ആർക്കും മനസ്സിലാക്കാൻ പറ്റത്തില്ല. അപ്പൊ അവരെ നമുക്ക് കുറ്റപ്പെടുത്താനും പറ്റത്തില്ല. കാരണം അവരവരുടേതായ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നു, ജനങ്ങളല്ലേ ഇതിന്റെ പുറകെ പോകുന്നത്. അപ്പോൾ ഒരു പരിധി വരെ ജനങ്ങൾ ജനങ്ങളെ തന്നെ കൺട്രോൾ ചെയ്യുക നല്ലത്. എപ്പോഴും നമ്മുടെ ജീവൻ സംരക്ഷിക്കുക. എവിടെയെങ്കിലും ഒരുപാട് ആൾക്കൂട്ടം ഉണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പലരും പുറകോട്ട് പോകണം. നമുക്കത് ഇന്നത്തെ കാലഘട്ടത്തിൽ മീഡിയയിൽ അതിൻ്റെ എല്ലാ മീഡിയയിൽ വിഷം കിട്ടും. ആരൊക്കെ വന്നു, ആരൊക്കെ വരാതിരിക്കുന്നു, അവരെന്ത് പ്രകടനം അവിടെ കാഴ്ചവെച്ചു, അവരെന്ത് പ്രസംഗം അവിടെ നടത്തിയത്, ഇതുള്ളതെല്ലാം ഇന്നത്തെ കാലഘട്ടം നമുക്ക് മീഡിയയിൽ നിന്ന് അവൈലബിൾ ആണ്. പിന്നെ എന്തിന് ഇത്രയും തിരക്ക് കൂട്ടുന്നു ആൾക്കാർ? അത് മനസ്സിലാകുന്നില്ല. ഇനിയെങ്കിലും ജനങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ജീവൻ പൊലിഞ്ഞു പോയാൽ നിങ്ങളുടെ കുടുംബത്തിന് മാത്രമേ നഷ്ടമുള്ളൂ. നിങ്ങളുടെ മക്കൾക്ക് നഷ്ടം, നിങ്ങളുടെ സഹോദരങ്ങൾക്ക് നഷ്ടം, നിങ്ങളുടെ ബന്ധുമിത്രാദികൾക്ക് നഷ്ടം. അല്ലാതെ ഇവർക്കാർക്കും എന്താ, ഇവരൊക്കെ ഒരു ദിവസം സങ്കടം കാണിക്കും, അത് കഴിഞ്ഞ് ഇവരെല്ലാം പോകും. ഗവൺമെന്റ് ആയാലും അങ്ങനെയൊക്കെ തന്നെ. അതുകൊണ്ട് നമ്മൾ ജനങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. എത്ര വലിയ ഉന്നത നടന്മാർ ഇനിയും വന്നാലും നമ്മൾക്കെല്ലാം ഒരു കൺട്രോൾ വേണം. പ്രത്യേകിച്ച് ഈ കൊണ്ടുവരുന്ന ആ സംഘടനകൾ ആരാണോ അവർക്ക് നല്ല രീതിയിലുള്ള ഒരു നിയമാവലി വേണം. എങ്കിൽ മാത്രമേ ജനങ്ങളെ അവിടെ പ്രവേശിപ്പിക്കാൻ പറ്റത്തുള്ളൂ. ഇത്ര അംഗങ്ങൾക്ക് മാത്രമേ അവിടെ കയറാൻ പറ്റത്തുള്ളൂ എന്നൊരു നിബന്ധന കർശനമായി വെക്കേണ്ടത് വളരെ വളരെ ആവശ്യമാണ്. പിന്നീട് ഞാൻ കേട്ടുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്, പല നടന്മാർക്കും, പ്രത്യേകിച്ച് മോഹൻലാൽ ഇങ്ങനെയുള്ള നടന്മാർക്കൊക്കെ വലിയ സ്റ്റാർട്ടത്തിൽ നിൽക്കുന്ന നടന്മാരാണല്ലോ, ഇവർക്കൊക്കെ ഒരുപാട് ആൾക്കൂട്ടത്തിലേക്ക് വരുന്നതിനോട് താല്പര്യമില്ല. കാരണം ഇവർ വന്നു കഴിയുമ്പോഴേക്കും പ്രത്യേകിച്ച് ഈ മീഡിയക്കാരുടെ ഒരു അതിപ്രസരം ഇപ്പം ഭയങ്കര കൂടുതലാണ്. അവർ തന്നെ ഇവരുടെ അങ്ങ് കയറി ചെന്ന് ഇവർ ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കുക. ഇന്നാൾ തന്നെ മോഹൻലാലിൻ്റെ മോനെ നമ്മുടെ മൂക്കിനിട്ട് എന്നിട്ട് മീഡിയക്കാരാരാണ്ട് കുത്തി ഓർക്കുന്നില്ലേ? അതൊക്കെ ആ മനുഷ്യനായിട്ട് അങ്ങ് സഹിച്ചു ക്ഷമിച്ചങ്ങ് പോയി. ഇതേപോലെ ഒരുപാട് പ്രശ്നങ്ങൾ ഇനി ഉണ്ടാകും. മീഡിയക്കാർ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യണം. അവർ ഏതൊക്കെ സമയത്ത് എങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ചോദിക്കാം, ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് ഒരു മനുഷ്യൻ നിൽക്കുന്നത്, അവരോട് എപ്പോഴാണ് ക്വസ്റ്റ്യൻ ചോദിക്കേണ്ടത്, ഏത് തരത്തിലുള്ള ക്വസ്റ്റ്യനാണ് അവർക്ക് ഇട്ട് കൊടുക്കേണ്ടത്, ഇതൊക്കെ നിങ്ങളും ചിന്തിക്കുക. അവസാനം ഇതൊക്കെ സംഭവിച്ചു എന്ന് പറഞ്ഞ് നമുക്കൊക്കെ വ്യാകുലപ്പെടാൻ മാത്രമേ വഴിയുള്ളൂ. അതുകൊണ്ട് എത്രയും നല്ല നല്ല നടപടിക്രമങ്ങൾ ഏത് കാര്യത്തിനായാലും കൊണ്ടുവന്ന് അത് പാലിച്ചാൽ മാത്രമേ ഇങ്ങനെയുള്ള ഒരുപാട് പ്രതിസന്ധികളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റൂ.